ഗൂഗിൾ മാപ്പ് നോക്കി കാറോടിച്ച് യുവാക്കൾക്ക് കിട്ടിയത് എട്ടിന്റെ പണി. കാസർഗോഡ് ജില്ലയിലെ പള്ളഞ്ചി പാണ്ടി റോഡിൽ പള്ളഞ്ചി ഫോറസ്റ്റിലുള്ള കൈവരിയില്ലാത്ത പാലത്തിൽ നിന്നും കാർ പുഴയിലേക്ക് മറിഞ്ഞ് രണ്ടുപേർ അപകടത്തിൽപ്പെട്ടു. മഴവെള്ളപ്പാച്ചിലിൽ കാർ ഒഴുകിപ്പോയി. കുറ്റിച്ചെടിയിൽ പിടിച്ചുനിന്ന് അമ്പലത്തറ സ്വദേശികളായ രണ്ടുപേരെ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. മഴവെള്ളപ്പാച്ചിലിൽ കാർ ഒഴുകിപ്പോവുകയായിരുന്നു. കുറ്റിച്ചെടിയിൽ പിടിച്ചു നിന്ന അമ്പലത്തറ സ്വദേശികളായ രണ്ടുപേരെ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. പാണ്ഡ്യവനത്തിൽ ഇന്ന് രാവിലെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. അമ്പലത്തറ മുനമ്പം ഹൗസിൽ എം അബ്ദുൾ റഷീദ്, ബന്ധുവായ ഏഴാം മൈൽ അഞ്ചിലത്ത് ഹൗസിൽ എ തഷ്രീഫ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. പുഴയിലേക്ക് മറിഞ്ഞ കാറിൽ നിന്നും പുറത്തിറങ്ങിയ ഇരുവരും ഒഴുക്കിൽപ്പെട്ടതായിരുന്നു. വെള്ളത്തിൽ മരത്തിൽ പിടിച്ചു നിൽക്കുകയായിരുന്ന ഇവരെ ഫയർഫോഴ്സ് സംഘമെത്തി കരക്കെത്തിക്കുകയായിരുന്നു. കർണാടക ഉപ്പിനങ്ങാടിയിലെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ഇരുവരും. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇവർ യാത്ര ചെയ്തിരുന്നത്. പുലർച്ചെ ഇരുട്ടായതിനാൽ ഇവിടെ ചാലും പാലവുമുള്ളതായി ഇവർ തിരിച്ചറിഞ്ഞില്ല. റോഡിലൂടെ വെള്ളം ഒഴുകുന്നതായി തെറ്റിദ്ധരിച്ച ഇവർ ചാലിലേക്ക് വീഴുകയായിരുന്നു. കാർ നൂറ്റി അൻപത് മീറ്ററോളം ചാലിലൂടെ ഒഴുകിപ്പോയി. പിന്നീട് ഒരു പുഴവഞ്ചിയിൽ തട്ടി നിന്നപ്പോൾ ഇരുവരും കാറിന്റെ ചില്ലുകൾ താഴ്ത്തി പുറത്തു കടക്കുകയും ചാലിന്റെ നടുവിലുള്ള കുറ്റിച്ചെടിയിൽ പിടിച്ച് നിൽക്കുകയുമായിരുന്നു. തുടർന്ന് ബന്ധുക്കളെ ഫോൺ വിളിച്ച് വിവരം അറിയിക്കുകയും ലൊക്കേഷൻ അയച്ചു കൊടുക്കുകയുമായിരുന്നു. ബന്ധുക്കൾ ഉടനെ അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചു. ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്.